ഈ പ്രോഗ്രാം ഇവിടെ ക്യാൻസൽ ചെയ്തതായിട്ട് അറിയിക്കുകയാണ്. നമുക്ക് പോലീസ് തന്നിരിക്കുന്ന നിയ സമയം ഇതെല്ലാം അവസാനിച്ചിരിക്കുന്നു. ഏറ്റവും ബുദ്ധിമുട്ടായത് നമുക്ക് ഈ ഗ്രൗണ്ടിൽ കൊള്ളാവുന്നതിനേക്കാളും ഉപരിയാണ്. കൂടാതെ നമ്മുടെ vedan വരുന്ന ഭാഗത്തുള്ള മുഴുവൻ റോഡുകളും ബ്ലോക്കാണ്. കാരണം വേടനോടുള്ള അത്രയും ആരാധകരുള്ളത് കൊണ്ടാണ് നമുക്ക് ഇത്രയും റോഡ് ബ്ലോക്കായത്. ഒരു കാരണവശാലും അതുകൊണ്ട് vedan എത്താൻ കഴിയില്ല എന്ന് അറിയിച്ചിട്ടുണ്ട്. അതുകൊണ്ട് എല്ലാവരും വളരെ സംയമനം പാലിക്കുക. ബാരിക്കേഡുകൾ തുടങ്ങിയൊക്കെ വലിച്ച് കുലുക്കാൻ ശ്രമിക്കരുത്. പക്ഷേ സാഹചര്യം നിങ്ങൾ മനസ്സിലാക്കുക. എല്ലാവരും സാഹചര്യം മനസ്സിലാക്കുക.
നിങ്ങൾ ഓരോന്നും ശ്രദ്ധിക്കേണ്ടത് ഇതാണ്. കൃത്യമായിട്ട് പോലീസ് നിരീക്ഷിക്കുന്നുണ്ട്. അതിന്റെ വീഡിയോ സഹിതം തെളിവ് സഹിതം എല്ലാവരും ഉണ്ട്. അതുകൊണ്ട് എല്ലാവരും മനസ്സമാധാനത്തോടു കൂടി ശാന്തിയോടുകൂടി ഇവിടെ നിന്ന് പയ്യെ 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 പിന്തിരിയേണ്ടതാണ്. ഒരു പ്രശ്നത്തിനും ബാരിക്കേഡുകൾ അവരെ സ്ട്രെച്ചറുകളോ ഒന്നും തകർക്കാനോ ഒന്നും നിൽക്കരുത്. പോലീസിന്റെ വീഡിയോ കൃത്യമായ നിരീക്ഷണത്തിലുണ്ട് എന്നുള്ള ബോധം കൂടി നിങ്ങൾ ഓരോരുത്തരും മനസ്സിൽ സൂക്ഷിക്കേണ്ടതാണ്. ഈ പരിപാടി നടക്കാൻ പറ്റാത്തതിൽ നിങ്ങൾ ഓരോരുത്തരോടും ഞങ്ങൾ ക്ഷമ ചോദിക്കുന്നു. സംഘാടക സമിതിക്ക് വേണ്ടി, ഇത് നാട്ടുകാർക്ക് വേണ്ടി നമ്മൾ ഓരോരുത്തരും ക്ഷമ ചോദിക്കുകയാണ്. നിങ്ങൾ ഒരുമാതിരി കൂടി ഇവിടുന്ന് പിരിഞ്ഞു പോകേണ്ടതാണ്. കാര്യങ്ങളെല്ലാം കൃത്യമായി തന്നെ നമ്മൾ അവതരിപ്പിച്ചിട്ടുണ്ട്. ഇനി ഒരു പ്രശ്നത്തിന് നിൽക്കരുത്. സമാധാനത്തോടു കൂടി പിരിഞ്ഞു പോകേണ്ടതാണ്. സമാധാനത്തോടു കൂടി പിരിഞ്ഞു പോകേണ്ടതാണ്. പോലീസിന്റെ ക്യാമറ നിരീക്ഷണത്തിലാണ്. പോലീസ് ക്യാമറ നിരീക്ഷണത്തിലാണ് നിങ്ങൾ ഓരോരുത്തരും. കൃത്യമായി പറയുകയാണ്, പോലീസിന്റെ ക്യാമറ നിരീക്ഷണത്തിലാണ് നിങ്ങൾ. ഒന്നുകൂടി ഞാൻ പറയുകയാണ്.
എല്ലാവരും പോലീസ് ക്യാമറ നിരീക്ഷണത്തിലാണ്.
സ്റ്റേജിന്റെ പുറകു ഭാഗത്ത് നിൽക്കുന്നവർ റോഡിൽ കൂടി ബാക്കിലോട്ട് പോകേണ്ടതാണ്. സ്റ്റേജിന്റെ പുറകു ഭാഗം കൂടിയുള്ളവർ ആദ്യം പുറകു വശത്ത് നിന്നുള്ളവർ പോകേണ്ടതാണ്. തിക്കും തിരക്കും ഉണ്ടാകാതിരിക്കാൻ ശ്രദ്ധിക്കുക. മറ്റൊരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക, സ്റ്റേജിലേക്ക് ചെളിവാരി എറിയുന്ന തുടങ്ങിയവരെല്ലാവരും ശ്രദ്ധിക്കുക. മുഴുവൻ ക്യാമറയുണ്ട്, പോലീസിന്റെ നിരീക്ഷണത്തിൽ തന്നെയാണ്. അനാവശ്യമായ പ്രവൃത്തികൾ ഏർപ്പെടാതിരിക്കുക. എല്ലാവരും സംഘാടക സമിതിയുമായി പൂർണ്ണമായും സഹകരിക്കുക, സംയമനം പാലിക്കുക. നിങ്ങളുടെ ബുദ്ധിമുട്ട് ബുദ്ധിമുട്ട് നിങ്ങൾ ഈ പ്രോഗ്രാം കാണാൻ വന്നപ്പോ ക്യാൻസൽ ആയതിന്റെ ബുദ്ധിമുട്ട് വികാരം നമുക്ക് മനസ്സിലാകുന്നുണ്ട്. ദയവായി എല്ലാവരും സഹകരിക്കുക.
ഹലോ മക്കളെ, മക്കളെ, എടാ എടാ എല്ലാവർക്കും.
ബുദ്ധിമുട്ട് മനസ്സിലാക്കുന്നുണ്ട്. തിക്കും തിരക്കും ഉണ്ടാകാതെ മറ്റുള്ളവർക്ക് ചെരുക്കിനിടയിൽ വെച്ച് വലിയ അപകടങ്ങൾ പറ്റാതെ എല്ലാവരും പയ്യെ പയ്യെ പിരിഞ്ഞു പോകണമെന്ന് അറിയിക്കുന്നു. പുറകു ഭാഗത്ത് നമ്മുടെ ഊന്നങ്കല് റോഡിലോട്ട് കയറുന്ന ഭാഗത്ത് വോളണ്ടിയേഴ്സ് അവിടെ സജ്ജരാകുക. അവിടെ നിന്നും ആൾക്കാരെ പിരിച്ചുവിടണമെന്ന് അറിയിക്കുന്നു.
നിങ്ങൾ ഇവിടെ നിന്ന് പിരിഞ്ഞു പോവേണ്ടതാണ്. vedan ഒരു അസൗകര്യം പറഞ്ഞതുകൊണ്ട് മാത്രമാണ് ഈ ഘട്ടത്തിൽ പരിപാടി നടത്താൻ സാധിക്കാത്തത്. ദയവ് ചെയ്ത് ദയവ് ചെയ്ത് നിങ്ങൾ ഇവിടെ നിന്ന് പിരിഞ്ഞു പോകണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്.
മുകളിൽ നിന്ന് കിട്ടിയ റിപ്പോർട്ടാണ് ഞാൻ നിങ്ങൾക്ക് ഇവിടെ അധികം വൈകിക്കാതെ പറഞ്ഞത്. പിന്നെ ഇവിടെ നടക്കുന്ന നാശനഷ്ടങ്ങൾ ഈ എറിയുന്നവര് മൊത്തം ക്യാമറയിലാണ്, പോലീസിന്റെ ക്യാമറയിലാണ്. കൃത്യമായ വീഡിയോ ഉണ്ട്. അതോടുകൂടി നിങ്ങൾ ചിന്തിക്കേണ്ടതാണ്. കൃത്യമായ വീഡിയോ പോലീസിന്റെ കയ്യിലുണ്ട്. ഇവിടെ നടക്കുന്ന നാശനഷ്ടങ്ങൾ കൃത്യമായി ക്യാമറ പരിശോധിച്ച് അവരവരുടെ വീടുകളിൽ എത്തുന്നതാണ്. അത് കൃത്യമായി ഞങ്ങൾ ഒന്നുകൂടി ഓർമ്മിപ്പിക്കുകയാണ്.
ദയവ് ചെയ്ത് ഇവിടെ നിന്നുള്ള ദയവ് ചെയ്ത് ഈ സ്റ്റേജ് നിയന്ത്രിക്കുന്നതിന് വേണ്ടി പോലീസ് ദയവ് ചെയ്ത് ഈ സ്റ്റേജിലേക്ക്.
എല്ലാവരും മാറി നിൽക്കേണ്ടതാണ്. പോലീസ് അങ്ങോട്ട് വരുന്നുണ്ട്. പോലീസ് പോലീസ് അങ്ങോട്ട് വരുന്നുണ്ട്. പോലീസ് അങ്ങോട്ട് വരുന്നുണ്ട്.